ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഡാമും ഡാമിരിക്കുന്ന നൂറേക്കർ ഭൂമിയും കൂടി Tamil Nadu ഇൻ്റെ സ്വത്തായിട്ട് തീരെഴുതി കൊടുത്തു. എല്ലാ വർഷവും അവിടെ ചെന്ന് ലക്ഷക്കണക്കിനും കോടിക്കണക്കിനുമായുള്ള കൈക്കൂലി വാങ്ങിയെടുക്കുന്നുണ്ട്. Tamil Nadu ഇൻ്റെ പണപ്പെട്ടിയിൽ നിന്ന് പണം വാരിയെടുക്കാൻ വേണ്ടി ചെയ്തതാണെന്ന്. ആ ഡാം ഇപ്പോൾ കമ്മീഷൻ ചെയ്തതിന് ശേഷം നൂറ്റി ഇരുപത്തൊമ്പത് വർഷം കഴിഞ്ഞിരിക്കുന്നു. ആ പഴക്കം തന്നെയാണ് അത് ഡീകമ്മീഷൻ ചെയ്യണം എന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Ernakulam, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ഒരു തരി പോലും ബാക്കിയുണ്ടാവില്ല. പക്ഷെ ഇതുണ്ടായാൽ ചരിത്രത്തിൽ ഇത്രയും ഭീകരമായ ഒരു ദുരന്തം ഡാം ഡിസാസ്റ്റർ വഴി ഉണ്ടായിട്ടില്ലതായിട്ട് അവശേഷിക്കും.
നമസ്കാരം. മുല്ലപ്പെരിയാറിനെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി ഇതിനു മുന്നിൽ പോരാടുന്ന ഒരാൾ Ernakulam ത്തുണ്ട്. കേരള പീപ്പിൾസ് മൂവ്മെൻറ്റിൻ്റെ ചെയർമാനായ അഡ്വക്കേറ്റ് Jacob പുളിക്കലാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, ഇപ്പോഴെന്താണ് ഈ mullaperiyar അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യണമെന്ന് ആവശ്യപ്പെടാനുള്ള പ്രധാന കാരണങ്ങൾ? കാരണം അദ്ദേഹത്തിന് വർഷങ്ങളായി ഈ ഡാമിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അറിയാം. പി ടി തോമസ് ഉള്ള സമയം മുതൽ അദ്ദേഹം അതിന് മുൻപന്തിയിൽ നിൽക്കുന്ന സമയം മുതലേ അദ്ദേഹത്തിൻ്റെ ഒപ്പം ഒക്കെ അദ്ദേഹം ഉണ്ടായിരുന്നു. സാറേ, എന്താണ് ഡീകമ്മീഷൻ ചെയ്യണമെന്ന ആവശ്യം പലയിടത്തു നിന്നും എപ്പോഴും ഉയരുന്നതാണ്, വർഷങ്ങളായി ഉയരുന്നുണ്ട്. പ്രധാനപ്പെട്ട കാര്യം എന്താണ് താങ്കൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ ഡാം ഇപ്പോൾ കമ്മീഷൻ ചെയ്തതിന് ശേഷം നൂറ്റി ഇരുപത്തൊമ്പത് വർഷം കഴിഞ്ഞിരിക്കുന്നു. ആ പഴക്കം തന്നെയാണ് അത് ഡീകമ്മീഷൻ ചെയ്യണം എന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ പഴക്കമാണ്. പിന്നെ അക്കാലത്ത് സുർക്കി ചാന്ത് വെച്ചുണ്ടാക്കിയതാണെന്ന് പറയുന്നു. അതിൻ്റെ പിന്നെ കൂടുതൽ ഭാഗവും അത് ഇത് ഇളകി പോയിട്ടുണ്ട്. പക്ഷേ ഇടക്കിടക്ക് അവർ പോകുന്ന ഭാഗത്ത് സിമൻറ്റ് വെച്ച് അടക്കുന്നുമുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്തതുകൊണ്ടൊന്നും അത് ഇനി അധിക കാലം നിലനിൽക്കുകയില്ല. ഏത് സമയവും അത് mullaperiyar ഡാം തകരാം. അത് തകർന്നാൽ അതിനോട് ഒരു അതേ ലെവലിലുള്ള മറ്റു ഡാമുകളും അതിൻ്റെ ഇതൊക്കെ കൂടി തകർന്നിട്ട് ഇടുക്കിയിലേക്ക് വന്നിട്ട് ഇടുക്കിയും കൂടി തകരും. mullaperiyar തകർന്ന് മുല്ലപ്പെരിയാറിലെ വെള്ളവും ചെളിയും കൊണ്ടും ഒന്നുമല്ല ഈ ആറ് ജില്ലകളെല്ലാം നശിക്കാൻ പോണത്. അതിനെ തുടർന്ന് ഇടുക്കി അടക്കമുള്ള ഡാമുകളെല്ലാം കൂടി തകരുമ്പോഴാണ് ഈ പിന്നെ പത്തനംതിട്ട മുതൽ തൃശ്ശൂർ വരെയുള്ള ആറ് ജില്ലകൾ മിക്കവാറും ഇല്ലാതായി പോകുന്നത്. ശേഷിക്കുന്നത് വല്ല ആനമുടി മാത്രം അവിടെ നിന്നാലാകും. ബാക്കിയുള്ളതൊന്നും ഈ Ernakulam, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ഒരു തരി പോലും ബാക്കിയുണ്ടാവില്ല.
പത്തനംതിട്ടയുടെ ഒരു മുക്കാൽ ഭാഗവും പോകും, തൃശ്ശൂരിൻ്റെ ഒരു പകുതിയിലേറെ ഭാഗവും പോകും. ഇടുക്കി ജില്ലയുടെ ആനമുടിയെങ്ങാൻ അവിടെ നിന്നാൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ള എല്ലാം പോകും. അപ്പോൾ ചുരുക്കത്തിൽ പിന്നെ ശേഷിക്കുന്നത് തൃശ്ശൂരിന് വടക്കോട്ടുള്ള കേരളത്തിൻ്റെ ഭാഗവും കൊല്ലത്തിന് തെക്കോട്ടുള്ള ഭാഗവും മാത്രമേ ശേഷിക്കുകയുള്ളൂ. ബാക്കിയുള്ള ഈ ഈ പ്രദേശത്ത് മൊത്തം ജനസംഖ്യ ഒന്നര കോടിയിലധികമുണ്ട്. അല്ലാണ്ട് ആളുകൾ പറയുന്ന പോലെ നാൽപ്പത് ലക്ഷം മുപ്പത് ലക്ഷം അറുപത് ലക്ഷം ഒന്നുമല്ല, ജനസംഖ്യ ഒന്നര കോടിയിലധികമുണ്ട്. ഈ സംഭവം ഉണ്ടായാൽ ഈ ഒന്നര കോടിയെയും അത് സാരമായി ബാധിക്കും. അത് ഏതാണ്ട് ഒരു കോടിയിലധികം ജന ജനങ്ങൾ ഇതിനകത്ത് മുങ്ങിപ്പോകും. പിന്നെ എല്ലാ സ്ഥാവര വസ്തുക്കളെല്ലാം പോകും. ലോകത്ത് ഇന്നേ വരെ ഇങ്ങനെ ഒരു ഡാം ഡിസാസ്റ്റർ ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയില്ല. ഇപ്പം നടന്നിട്ടുള്ളത് ചൈനയിലും ലിബിയയിലുമൊക്കെ നൂറുകണക്കിന് ആളുകൾ മരിച്ച സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഇതുണ്ടായാൽ ചരിത്രത്തിൽ ഇത്രയും ഭീകരമായ ഒരു ദുരന്തം ഡാം ഡിസാസ്റ്റർ വഴി ഉണ്ടായിട്ടില്ലതായിട്ട് അവശേഷിക്കും ലോകചരിത്രത്തിൽ.
ലോക ചരിത്രത്തിൽ.
അതുകൊണ്ടാണ് ഇത്ര ഗൗരവമായിട്ട് അത് പിന്നെ ഡീകമ്മീഷൻ ചെയ്യണം എന്ന് തറപ്പിച്ച് പറയുന്നത്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല.
താങ്കൾ നേരത്തെ ഇതിൻ്റെ ഒരു കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, Mullaperiyar അണക്കെട്ട്.
അല്ല, ഞാൻ കേരള പീപ്പിൾസ് മൂവ്മെൻറ്റ് വഴിയാണ് ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിയത്. പിന്നെ ഞങ്ങൾ കുറേ സംഘടനകൾ, കേരള പീപ്പിൾസ് മൂവ്മെൻറ്റ് പ്രധാന സംഘടനയായിട്ട് നിന്നുകൊണ്ട് ഒരു പത്ത് പതിനഞ്ച് സംഘടനകൾ കൂടിച്ചേർന്നൊരു ഒരു കൊല്ലം മുമ്പ്, ഒന്നര കൊല്ലം മുമ്പ് Mullaperiyar അജിസ്റ്റേഷൻ കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ ഉണ്ടാക്കി. അത് ഇവിടെ Ernakulam ത്ത് വലിയ റാലി നടത്തുകയും ചെയ്തു. ഒരു മൂന്ന് നാല് മാസം മുമ്പ് ഒരു പത്ത് നാൽപ്പതിനായിരം ആളുകൾ പങ്കെടുത്ത റാലി നടത്തുകയും ചെയ്തു. ആ റാലിയിൽ സ്വീകാര്യമല്ലാത്ത ചില ആളുകൾ നുഴഞ്ഞു കയറി വരികയും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. അപ്പോൾ ആ അവിടെ വെച്ച് തന്നെ, ആ സ്പോട്ടിൽ വെച്ച് തന്നെ ഞാനത് തടഞ്ഞു. തടഞ്ഞപ്പോൾ ഈ കൂട്ടത്തിലൊന്ന് നിക്ഷിപ്ത താല്പര്യക്കാരുണ്ട്, അവർക്ക് അത് അസുഖമായിട്ട് തോന്നി. പിന്നീട് കമ്മിറ്റി കൂടിയപ്പോൾ അവർ അങ്ങനെ എതിർപ്പും കൊണ്ടുവന്നപ്പോൾ ഞാൻ ഉടനെ അങ്ങോട്ട് എനിക്ക് ഈ ചെയർമാൻഷിപ്പ് വേണ്ടെന്ന് പറഞ്ഞു എന്നിട്ട്. പക്ഷേ എന്നാലും അവർ എന്നെ ഒഴിവാക്കുന്ന പ്രശ്നമില്ല. അവരെന്നിട്ട് എന്നിട്ട്
ഇതിൻ്റെ ഡാമിൻ്റെ ഒരു ചരിത്രം താങ്കൾക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ.
അറിയാം.
ഇത് എങ്ങനെയാണ് ഇത് തമിഴ് കേരളത്തിൻ്റെ സ്വത്ത് അത് Tamil Nadu ഇന് പോയത്?
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അച്യുതമേനോൻ മുഖ്യമന്ത്രിയും പിന്നെ കരുണാകരൻ ആഭ്യന്തരമന്ത്രിയും ആയിരിക്കുന്ന ആ സമയത്ത്, അന്ന് ഇന്നത്തെ പോലെ എൽ ഡി എഫ് എന്നും യു ഡി എഫ് എന്നും പറയുന്നില്ല. അറുപത്തി ഏഴിൽ അധികാരത്തിൽ വന്നത് സപ്തകക്ഷി ഐക്യമുന്നണിയാണ്. മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ എഴുപതിൽ ആ സപ്തകക്ഷി ഐക്യമുന്നണി പൊളിച്ചുകൊണ്ട് പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ രണ്ട് ചെറിയ പാർട്ടികളിൽ നിന്നുള്ള കെ എസ് പിയും കെ ടി പിയും ബാക്കിയുള്ള എല്ലാ കക്ഷികളും കൂടി മറുവശം ചേർന്ന് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലൊരു മുന്നണി ഉണ്ടാക്കി.
രാജ്യസഭാ മെമ്പറായിരുന്ന അച്യുതമേനോനെ കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയാക്കിയിട്ട് ഒരു തൽക്കാലം ഒരു ഭരണകൂടം ഉണ്ടാക്കി. പക്ഷേ അത് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ അച്യുതമേനോൻ തന്നെ പിരിച്ചു വിട്ടിട്ട് എഴുപതിൽ റീ എലക്ഷൻ നടത്തി, രണ്ടാമത് എലക്ഷൻ നടത്തി. അവർക്ക് തന്നെ ഭൂരിപക്ഷം കിട്ടുകയും ചെയ്തു. അങ്ങനെ അച്യുതമേനോൻ സ്ഥിരമായി മുഖ്യമന്ത്രിയായി കയറി ഏഴ് വർഷക്കാലം തുടർച്ചയായി അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. അച്യുതമേനോൻ അഴിമതിക്കാരനാണെന്ന് ഞാൻ പറയുന്നില്ല, അല്ല. പക്ഷേ പാർട്ടിക്ക് വേണ്ടി എന്തും ഒപ്പിട്ട് കൊടുക്കാൻ നിർബന്ധിതനായ ഒരു നേതാവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പാർട്ടി മുൻകൈയെടുത്ത് ഈ Tamil Nadu ഇന് അനുകൂലമായിട്ട് രേഖകൾ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നിർദ്ദേശിച്ചപ്പോൾ അത് എം എം ഗോവിന്ദൻ നായരാണ് അതിൻ്റെ മുഴുവൻ ചുക്കാൻ പിടിച്ചത്, അത് എനിക്കറിയാം. അങ്ങനെ പറഞ്ഞപ്പോൾ അതിനോട് അനുകൂലിച്ച് നിൽക്കേണ്ടി വന്നു അച്യുതമേനോന്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഡാമും ഡാമിരിക്കുന്ന നൂറേക്കർ ഭൂമിയും കൂടി Tamil Nadu ഇൻ്റെ സ്വത്തായിട്ട് തീരെഴുതി കൊടുത്തു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കൂടാതെ അതിനോട് ചേർന്നുള്ള എണ്ണായിരം ഏക്കർ ഭൂമി പണ്ട് മഹാരാജാവ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കൊല്ലത്തേക്ക് പാട്ടക്കരാർ എഴുതി കൊടുത്തത് യാതൊരു കാലാവധിയും കുറക്കാതെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കൊല്ലത്തേക്ക് തന്നെ വീണ്ടും നീട്ടി എഴുതി കൊടുത്തു. ഒരു ഭ്രാന്തനോ ഒരു സാമാന്യ ബുദ്ധിയുള്ള ആളോ ആരെങ്കിലുമോ ചെയ്യുന്നൊരു കാര്യമല്ലത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കൊല്ലത്തേക്ക് പാട്ടക്കരാർ നീട്ടി എഴുതുക, ഈ ഉടമസ്ഥാവകാശം എഴുതുക, അത് വെറും അഴിമതിക്ക് വേണ്ടി മാത്രം ചെയ്തതാണ്. തുടർച്ചയായിട്ടുള്ള അഴിമതി. Tamil Nadu സർക്കാരിൻ്റെ ബഡ്ജറ്റ് അവതരിപ്പ്, അവരുടെ ബഡ്ജറ്റിലൊരു പ്രൊവിഷനുണ്ട്, മെയിൻ്റനൻസ്, Mullaperiyar മെയിൻ്റനൻസ് കണ്ടെന്ന് പറഞ്ഞാണ് അവർ അത് കണക്ക് എഴുതിയിരിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ കേരളത്തിലെ മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കന്മാരും അതിനെല്ലാം പുറമെ ഉന്നത ഉദ്യോഗസ്ഥന്മാരും എല്ലാ വർഷവും അവിടെ ചെന്ന് ലക്ഷക്കണക്കിനും കോടിക്കണക്കിനുമായുള്ള കൈക്കൂലി വാങ്ങിയെടുക്കുന്നുണ്ട്. അതന്ന് തുടങ്ങിയതാണ്. അതിനു വേണ്ടിയാണ് ഈ രേഖകൾ എഴുതി കൊടുത്തത്. അല്ലാതെ അബദ്ധം പറ്റിയതോ അറിയാതെ ചെയ്തു പോയതോ വിവരമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. പൂർണ്ണ വിവരത്തോടുകൂടി തുറന്നു വച്ചിരിക്കുന്ന പണപ്പെട്ടിന്ന് എന്നും വാരിയെടുക്കാൻ, Tamil Nadu ഇൻ്റെ പണപ്പെട്ടിന്ന് പണം വാരിയെടുക്കാൻ വേണ്ടി ചെയ്തതാണെന്ന്
ഇന്നും അത് തുടരുന്നുണ്ടോ?
ഇന്നും തുടരുന്നുണ്ട്. ഇന്നും അവർ അവിടെ പോയിട്ട് പല വിദ്വാൻമാരും അവിടെ നിന്ന് പണം വാങ്ങാറുണ്ട്, അഴിമതിക്ക് കൂട്ടി. പിന്നെ ഇടയ്ക്ക് ഡിസ്പ്യൂട്ടായി വന്നപ്പോൾ ചില വിദ്വാൻമാർ അവിടെ നൽകിയ റിസോർട്ടുകളും അവിടെ സമ്പാദിച്ച ലാൻഡഡ് പ്രോപ്പർട്ടിയൊക്കെ വേറെ ആൾക്ക് വിറ്റ് കൈയൊഴിഞ്ഞിട്ടുണ്ട്, കൈമാറിയിട്ടുണ്ട്. കൈമാറിയ ആളുകളത് കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ, പ്രധാനമായി വലിയ ഉദ്യോഗസ്ഥന്മാർ, മന്ത്രിമാർ, ഇവരെല്ലാമാണ് അന്ന് മുതൽ ഇന്ന് വരെ ഈ അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ അഴിമതിക്ക് വേണ്ടി മാത്രമാണ് അന്ന് ആ അല്ലെങ്കിൽ എന്താ മഹാരാജാവ് ആയിരത്തി എണ്ണൂറ്റി രണ്ട് എൺപത്താറിൽ എഴുതി കൊടുത്തത് നിവൃത്തിയില്ലാതെ എഴുതി കൊടുത്തതാണ്.
ബ്രിട്ടീഷുകാർ പറഞ്ഞിട്ട് ബ്രിട്ടീഷുകാർ പറഞ്ഞു.
ഏ ബ്രിട്ടീഷുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി എഴുതി കൊടുത്ത അങ്ങേർക്ക് വേറെ ഒന്നും അങ്ങേര് അന്ന് അന്ന് മറ്റേ വിശാഖം തിരുനാളാണ് എഴുതി കൊടുത്തത്. വിശാഖം തിരുനാൾ അന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ ഹൃദയരക്തം കൊണ്ടാണ് ഈ രേഖയിൽ ഒപ്പിടുന്നതെന്ന്. ഇവരതല്ല, ഇവർ Tamil Nadu ഇൻ്റെ പണപ്പെട്ടി തുറന്നു വെച്ചിരിക്കുന്ന പണപ്പെട്ടി കണ്ട് മഞ്ഞ കണ്ണ് മഞ്ഞളിച്ചാണ് എഴുതി കൊടുത്തത്. പിന്നെ അതെല്ലാം കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഈ പന്ത്രണ്ട് വർഷം മുമ്പ് യുനെസ്കോ വഴി ഒരു റിപ്പോർട്ട് ഇവിടെ വന്നു. യുനെസ്കോ വഴി വന്ന ഗാഡ്ഗിൽ റിപ്പോർട്ടെന്ന് പൊതുവെ അറിയപ്പെടുന്ന ആ report W G E E P, Western Ghats പിന്നെ ഇത് എൻവയർമെൻറ്റ് എക്കോ പ്രൊട്ടക്ഷൻ റിപ്പോർട്ട് എന്നാണ് അതിൻ്റെ പേര്. ആ റിപ്പോർട്ട് ലോകപരിതസ്ഥിതിയെക്കുറിച്ച് യു എൻ്റെ നേതൃത്വത്തിൽ യുനെസ്കോയുടെ ആഭിമുഖ്യത്തിൽ ലോകപരിതസ്ഥിതിയെക്കുറിച്ച് ഗൗരവമായി വർഷങ്ങൾ ആലോചിച്ചപ്പോൾ അവർ കണ്ടെത്തിയതാണ് ലോകത്ത് പ്രധാനമായിട്ടും ആറ് പ്രധാനപ്പെട്ട പരിസ്ഥിതി മേഖലകളുണ്ട്. ആറെണ്ണം. അതിലൊരെണ്ണം ഇന്ത്യയിലാണ്. ആ ഇന്ത്യയിലുള്ളതാണ് ഗുജറാത്ത് മുതൽ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്ന വെസ്റ്റേൺ ഗാട്ട്സ്. ആ വെസ്റ്റേൺ ഗാട്ട്സിൽ ഏറ്റവും ഉയരം കൂടിയതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഭാഗമാണ് കേരളത്തിൻ്റെ കിഴക്കേ അതിർത്തിയിൽ കിടക്കുന്ന ഭാഗം. അതിനെ നമ്മൾ താഴ്ന്ന ക്ലാസ് വരെ പഠിച്ചു വരുന്ന സഹ്യപർവ്വതം എന്നാണ്. വെസ്റ്റേൺ ഗാട്ട്സ് എന്ന് പറയുമ്പോൾ വെസ്റ്റേൺ ഘാട്ട്സ് എന്ന് ഗുജറാത്ത് മുതൽ കന്യാകുമാരി വരെ. സഹ്യപർവ്വതം എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ കിഴക്കേ അതിർത്തിയിലാണ്. അതിന് സഹ്യപർവ്വതത്തിൻ്റെ പടിഞ്ഞാറേ ചെരുവിലാണ് ലോകത്തെമ്പാടും കാണാത്തതും കിട്ടാത്തതുമായ ഒട്ടനേകം വൃക്ഷലതാദികളും ഔഷധച്ചെടികളും വന്യ വന്യമൃഗങ്ങളടക്കമുള്ള ജന്തു മൃഗാതിഥികളും എല്ലാം ഉള്ള ഒരു കേന്ദ്രമാണിത്. അത് നശിക്കാൻ പാടില്ല. അപ്പോൾ അതിന് യുനെസ്കോ അങ്ങനെ കണ്ടെത്തിയ മാധവ് ഇന്ത്യ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് നിയമിച്ച കമ്മിറ്റിയാണ് സാധാരണഗതിയിൽ ഗാഡ്ഗിൽ കമ്മിറ്റി എന്ന് പറയുന്ന മാധവ് ഗാഡ്ഗിൽ ചെയർമാനായിട്ടുള്ള കമ്മിറ്റി. നമ്മുടെ പറവൂരിലെ വിജയൻ സാറും അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ആ റിപ്പോർട്ട് വളരെ ക്ലാസിക്കലായിരുന്നു. മുല്ലപ്പെരിയാറിന് വേണ്ടി അല്ല അതുണ്ടാക്കിയത്, ലോകപരിസ്ഥിതി സംരക്ഷിക്കാനാണ്. അത് പ്രത്യേകിച്ച് ഇന്ത്യയിലെ പരിസ്ഥിതി. അപ്പോൾ അത് അത് എടുത്ത് അപ്പോൾ തന്നെ നടപ്പാക്കിയിരുന്നു എങ്കിൽ അതിലൊരു പ്രൊവിഷനുണ്ട്.
യാതൊരു ഡാമും മുപ്പത് അമ്പത് വർഷത്തിൽ കൂടുതൽ നിലനിൽക്കരുത് എന്ന് ഒരു പ്രൊവിഷൻ ഈ ഗാഡ്ഗിൽ കമ്മിറ്റിയിലുണ്ട്, എന്നിട്ട് റിപ്പോർട്ടിലുണ്ട്. അപ്പോൾ അത് ആ റിപ്പോർട്ടെടുത്ത് നടപ്പാക്കിയിരുന്നെങ്കിൽ ആ ഒറ്റ കാരണം കൊണ്ട് അതുപയോഗിച്ച് അത് ഡീകമ്മീഷൻ ചെയ്യാമായിരുന്നു. അത് ചെയ്യാതിരുന്നതും തുടർന്ന് അഴിമതി നടത്താൻ വേണ്ടിയാണ്. അതാണ് അത് അത് ബീയിങ് കെപ്റ്റ് ഇൻ അബയൻസ് ആയിട്ട് എടുത്ത് അന്ന് മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ്റിനെ കൊണ്ട്, ഇവിടെ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഗവൺമെൻറ്റാണ്, ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഗവൺമെൻറ് പറഞ്ഞതനുസരിച്ച് മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള യു പി എ ഗവൺമെൻറ് അതെടുത്ത് ഭരണത്ത് വെച്ചിരിക്കുകയാണ്. ആ ഭരണത്ത് വെച്ചിരിക്കുന്നത് ഞാൻ നാടൻ ഭാഷയിൽ പറയുന്നതാണ്. അതിൻ്റെ legal term being kept in abeyance എന്നാണ്. ആ ബീയിങ് കെപ്റ്റ് ഇൻ അബയൻസ് ആയിട്ട് വെച്ചിരിക്കുകയാണ്. അത് എപ്പോൾ വേണമെങ്കിലും എടുക്കാം, എടുത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാം. ഇപ്പോഴും ഞാൻ പറയുന്നത് കഴിഞ്ഞതെല്ലാം പോയി പോയിക്കോട്ടെ, കൈക്കൂലി വാങ്ങി തിന്നവരെല്ലാം തിന്നോട്ടെ, അത് ഉപയോഗിച്ചോട്ടെ, അത് സമ്പന്നരായ ആളുകൾ ഒത്തിരിയുണ്ട്, അവരായിക്കോട്ടെ. ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ആ റിപ്പോർട്ട് പുനരെടുത്ത് നടപ്പാക്കിയാൽ ഇപ്പോഴും ഈ ഡാം പൊളിച്ചു കളയാം, ഡീകമ്മീഷൻ ചെയ്യാം. ചെയ്യുന്നില്ല. രണ്ടായിരത്തി പതിനാല് ഈ പ്രശ്നം സജീവമായി നിൽക്കുമ്പോഴാണ് പാർലമെൻറ്റിലേക്ക് ഇലക്ഷൻ നടന്നത്. അപ്പോൾ ഇലക്ഷൻ്റെ സമയത്ത് കേരളത്തിലെ ബി ജെ പിക്കാർ വ്യാപകമായി പ്രചരിപ്പിച്ചു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ യു പി എ ഗവൺമെൻറ് എടുത്ത് ഭരണത്തിൽ വെച്ച ഈ റിപ്പോർട്ട് ഞങ്ങൾ പുനരെടുത്ത് നടപ്പാക്കും എന്ന് പറഞ്ഞു, പ്രചരിപ്പിച്ചു. അവർ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന് മോഡി പ്രധാനമന്ത്രിയായി. ആ അഞ്ചു കൊല്ലവും കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ രണ്ടാമത്തെ അഞ്ച് കൊല്ലവും കഴിഞ്ഞ് ഇപ്പം മൂന്നാമത്തെ രണ്ട് കൊല്ലവും കഴിഞ്ഞ് പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടും അവരും തൊട്ടിട്ടില്ല. തൊടാത്തതിൻ്റെ കാരണം Tamil Nadu ഇൻ്റെ സ്വാധീനമുണ്ട്. അതുകൂടാതെ അവരാണെങ്കിലും ഇവിടുത്തെ നേതാക്കന്മാരാണെങ്കിലും ഖനി, ക്വാറി, ക്രഷറ്, മണൽ, റിയൽ എസ്റ്റേറ്റ്, വനം കയ്യേറ്റം, വനം കൊള്ള, കഞ്ചാവ്, ഹാഷിഷ്, ഇതര മയക്കുമരുന്നുകൾ, ഈ ലോബികളെല്ലാം കൂടിയുള്ള ആ വല്ലാത്ത കൂട്ടായ്മയിൽ ആ ാണ് ഇവർ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കുടുങ്ങിക്കിടക്കുന്നത്, ബി ജെ പി അടക്കം. അവരെല്ലാം കൂടിയാണ് ആ സമരം, ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരായിട്ട് ആ സമരം ഉണ്ടാക്കിയതും. അതിൻ്റെ കൂടെ ചില മെത്രാന്മാരും എൻ എസ് എസിൻ്റെയും എസ് എൻ ഡി പിയുടെ ചില സമുദായ സംഘടനാ നേതാക്കന്മാരെല്ലാം കൂടി. എല്ലാവരുടെയും താല്പര്യം ഈ നിക്ഷിപ്ത താല്പര്യക്കാർക്ക് വേണ്ടി നിൽക്കുക എന്നത് മാത്രമാണ്.
താങ്കൾ നേരിട്ട് ഈ ഡാം പോയി പരിശോധിക്കുകയൊക്കെ ഉണ്ടായിട്ടുള്ള ആളല്ലേ?
ഞാനവിടെ പലപ്പോഴും
അപ്പോൾ അവിടെ അവ- അവിടെ കണ്ട കാഴ്ചകൾ എന്തൊക്കെയായിരുന്നു അന്ന്?
ഡാം നേരിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനൊരു എഞ്ചിനീയറോ സാങ്കേതിക വിദഗ്ധനോ അത് അല്ലാത്തത് കൊണ്ട് എനിക്കതിൻ്റെ ഡീറ്റെയിൽഡ് ഓരോന്നും പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാനായിട്ട് പറ്റില്ല. പക്ഷേ ഞാൻ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് ആ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, എഞ്ചിനീയർമാരടക്കമുള്ള ഒട്ടേറെ ആളുകൾ എന്നോട് തർക്കത്തിന് വന്നിട്ടുണ്ട്. ഇതൊരു പിന്നെ ഇത് ഗ്രാവിറ്റി ഡാമാണ്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇതൊരു ഗ്രാവിറ്റി ഡാമാണ്. ആ ഗ്രാവിറ്റി ഡാം ആയതുകൊണ്ട് അതൊരിക്കലും പൊട്ടുകയില്ല, തകരുകയില്ല. കാരണം എത്രമേൽ വെള്ളം വന്നാലും ഗ്രാവിറ്റി ഡാമിൻ്റെ സ്വഭാവം അനുസരിച്ച് അതിൻ്റെ മീതെ കൂടി ഇങ്ങോട്ട് ഒഴുകിപ്പോരും. ഞാൻ പറയുന്നു, ഇതൊരു പൂർണ്ണമായ ഗ്രാവിറ്റി ഡാം അല്ല. എന്താ കാര്യമെന്ന് വെച്ചാൽ, ഏറ്റവും താഴെ വളരെ വീതിയിൽ തുടങ്ങിയിട്ട് മേലോട്ടിങ്ങനെ വീതി കുറഞ്ഞു കുറഞ്ഞു വന്ന് ഇങ്ങനെയാണ് അത് പറയുന്നത്. അതാണ് ഈ ഗ്രാവിറ്റി ഡാം എന്ന് പറയുന്നത്. പക്ഷെ ആ വരുന്നത് താഴെ നിന്ന് തൊണ്ണൂറടി വരെയേ ഉള്ളു. മൊത്തം ഡാമിൻ്റെ ഉയരം നൂറ്റി എഴുപത്തി ആറ് അടിയാണ്. അപ്പോൾ താഴെ നിന്ന് തൊണ്ണൂറടി വരെ ഉയരത്തിലാണ് ഗ്രാവിറ്റി നേച്ചർ ഉള്ളത്.
അപ്പോൾ അത് പൊട്ടത്തില്ല.
പറ്റത്തില്ല ഇവർ പറയണ ന്യായമനുസരിച്ച്. അതിന് മേലോട്ട് എൺപത്താറടി നിൽക്കുന്നത് നമ്മൾ വെറുതെ വലിയ കനമുള്ള ഒരു മതിൽ പറയും പണിതിരിക്കുന്നത് പോലെയാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ പ്രഷർ ഇങ്ങോട്ട് വന്നാൽ എല്ലാം കൂടി ഇത്രയും വന്നാൽ അതിൻ്റെ പഴക്കം കൊണ്ട് ആ ജോയിൻറ്റിൽ എന്തെങ്കിലും വിള്ളലുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ തൊണ്ണൂറടിക്ക് മുകളിലേക്കുള്ള എല്ലാം കൂടി ഒന്നിച്ചും തകർന്ന് വീഴാം, പല കഷ്ണങ്ങളായിട്ടും വീഴാം. അപ്പോൾ അതുകൊണ്ട് ഗ്രാവിറ്റി ഡാം എന്ന് പറയുന്നത് വെറും പൊള്ളയായ വാദമാണ്. അത് പൂർണ്ണമായ ഗ്രാവിറ്റി ഡാം അല്ല. ഏത് വിദഗ്ധനും വന്ന് തർക്കിച്ചോട്ടെ. അപ്പോൾ അതുകൊണ്ട് ഗ്രാവിറ്റി ഡാം അല്ലത്. അത് പിന്നെ പഴക്കം ഞാൻ ആദ്യമേ പറഞ്ഞു. പിന്നെ ഈ ഗ്രാവിറ്റിയാണെന്ന് പറയുന്ന ഭാഗത്തു നിന്ന് തന്നെ സുർക്കി ചാന്ത് ഇത്രയും കാലമായിട്ട് ഒഴുകി ഒഴുകി ഒഴുകിപ്പോയി അതെല്ലാം ചോർച്ച. പിന്നെ ഇടക്കിടക്ക് സിമൻറ്റ് വെച്ച് അടക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത്രയും കാലം നിന്നത് എന്തുകൊണ്ടാണ്? ഇത്രയും കാലം നിന്നതുകൊണ്ട് ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ചതുകൊണ്ടാണ്. നമ്മുടെ ഈ ആശാന്മാരാണ് പണി കഴിപ്പിച്ചതെങ്കിൽ നമ്മുടെ ഇബ്രാഹിം കുഞ്ഞൊക്കെ പാലമൊക്കെ കെട്ടാറുണ്ടല്ലോ. രണ്ടു കൊല്ലമോ മൂന്ന് കൊല്ലമോ അല്ലേ നിൽക്കുള്ളൂ, അത് പൊളിഞ്ഞു പോകും.
ഈ mullaperiyar അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യണം, അതിന് എങ്ങനെ സാധിക്കും?
ആ ഭരണത്തിൽ വെച്ചിരിക്കുന്ന ആ ഗാഡ്ഗിൽ റിപ്പോർട്ട് പുനരെടുത്ത് നടപ്പാക്കിയാൽ മതി.
അതിനുവേണ്ടി ജനങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ജനങ്ങൾ ലോകശ്രദ്ധ ആകർഷിക്കത്ത വിധത്തിൽ അതിഭയങ്കരമായ സമരം നടത്തണം. ജനങ്ങളെക്കുറിച്ചും എനിക്ക് കംപ്ലൈൻ്റ് ഉണ്ട്. ഇത് എന്തെല്ലാം വന്നാലും അനങ്ങാപ്പാറ നയത്തിലാണ് ജനവും.
അല്ലേ? അപ്പോൾ ജനങ്ങൾ ഇളകാതെ ഇത് നടക്കുകയില്ല. ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചിട്ട് ന്യൂയോർക്ക് ടൈംസിൽ തൊള്ള രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇതേ സംബന്ധിച്ച് വലിയ വാർത്ത വന്നു. അത് എൻ്റെ ശ്രമഫലമായിട്ടുണ്ടായതാണ്. ഞാൻ നിരന്തരമായി കൊടുക്കുന്ന റിപ്പോർട്ട് വെച്ചുകൊണ്ട് അവർ നേരിട്ട് അന്വേഷിച്ചു. അല്ലാണ്ട് എൻ്റെ റിപ്പോർട്ട് അതേപടി അവർ പബ്ലിഷ് ചെയ്തതല്ല. അവർ നേരിട്ട് അന്വേഷിച്ചു. നേരിട്ട് അന്വേഷിച്ചപ്പോൾ ഞാൻ പറയുന്നതിനേക്കാൾ ഗൗരവമുള്ളതാണ് കാര്യമെന്ന് ന്യൂയോർക്ക് ടൈംസിന് മനസ്സിലായി. അവരത് റിപ്പോർട്ട് ചെയ്തു. ഞാൻ ഒരു രണ്ടര മൂന്ന് വർഷം മുമ്പ് മാർപ്പാപ്പയ്ക്ക് സഭാകാര്യങ്ങളെക്കുറിച്ച് United Christian Movement for the Kingdom എന്നൊരു പ്രസ്ഥാനം കൊണ്ട് നടക്കുന്നുണ്ട്. ഏ ഇതിനൊക്കെ ഒരുപാട് ആളുകളൊന്നുമില്ല നിൽക്കുന്നത്. അതിൻ്റെ ചെയർമാൻ എന്ന രീതിയിൽ ഞാൻ മാർപ്പാപ്പയ്ക്ക് ഒരു മൂന്ന് കൊല്ലം മുമ്പ് ഒരു പത്ത് ഇരുപത്തഞ്ച് പേജ് വരുന്ന ഒരു മെമ്മോറാണ്ടം കൊടുത്തിരുന്നു. ആ മെമ്മോറാണ്ടത്തിൽ അഞ്ച് പേജ് ഞാൻ ഈ കേരളത്തിലെ mullaperiyar ഡാമിനെ കുറിച്ച് എഴുതിയിരുന്നു. അതെഴുതാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ പിന്നെ ക്രിസ്ത്യൻ മേഖല കേരളത്തിലാണ്. അത് mullaperiyar ഡാം തകർന്നാൽ പോകാൻ പോകുന്ന ആ മേഖലയിലെ എൺപത് ശതമാനം ആളുകളും ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൽ പെട്ടതുമായിരിക്കും. അത് ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് അതിനകത്ത് അത് എഴുതി വെച്ചത്. അപ്പോൾ അത് അത് വായിച്ച് ഇപ്പോഴത്തെ പോപ്പ് അത് മനസ്സിലാക്കുകയും ഒരു ഒന്നര വർഷം മുമ്പ് ലിബിയയിലെയും ചൈനയിലെയും ഡാമുകളെ പറ്റിയുള്ള ആ ഒരു പത്രസമ്മേളനത്തിൽ വെച്ച് ഇതിനെക്കുറിച്ച് അഭിപ്രായപ്പെടുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ലിബിയയിലും ചൈനയിലും ഒക്കെ ഒട്ടേറെ ഡാമുകൾ തകർന്നിട്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ജനങ്ങൾ മരിച്ചിട്ടുണ്ട്. അതിൽ അതിയായ ദുഃഖമുണ്ട്. പക്ഷെ ഇതൊന്നുമല്ലല്ലോ, ഇതാ കേ ഇന്ത്യയിൽ കേരളത്തിൽ mullaperiyar എന്ന് പറഞ്ഞൊരു ഡാമുണ്ടല്ലോ, അത് തകർന്നാൽ അവിടെ അനേക ലക്ഷം ജനങ്ങൾ മരിക്കുകയും അവരുടെ സ്വത്തുക്കളെല്ലാം ഇല്ലാതാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് അവിടെ എന്ന് എടുത്തു പറഞ്ഞു ഇപ്പോഴത്തെ ഫ്രാൻസിസ് പാപ്പ. ഇത് രണ്ടും എൻ്റെ ഒറ്റയ്ക്കുള്ള ശ്രമഫലമായിട്ട് വന്നതാണ്.
തീർച്ചയായിട്ടും എന്തായാലും തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു പരിശ്രമം എത്രത്തോളം വിജയം കണ്ടെത്തുമെന്നൊന്നും അറിയില്ല. പക്ഷേ അതിന് ജനങ്ങളുടെ ഒരു വലിയ പിന്തുണ വേണം. ജനങ്ങളെല്ലാം അനങ്ങാപ്പാറ പോലെ ഇരിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ആരെങ്കിലും ചെയ്യട്ടെ എന്നുള്ളൊരു മനോഭാവം മാറ്റിവെക്കുക. ഇത് നമ്മളുടെ ജീവൻ്റെ അല്ലെ നമ്മുടെ നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധത്തിന് നിങ്ങൾ മുന്നിട്ടിറങ്ങണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വലിയ ഭീകരമായ ലോകം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തം അത് കേരളത്തിൽ നടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ജനങ്ങൾ മുന്നിട്ടിറങ്ങുക. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഈ ഡിസ്പ്ലേയിലും ഇതിൽ ഒരു ഇ പെറ്റീഷൻ സൈൻ ചെയ്യുവാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ സൈൻ ചെയ്യുക. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ ആ ലിങ്ക് കിട്ടും. അതിൽ നിങ്ങളുടെ ഒരു ഡിജിറ്റൽ സിഗ്നേച്ചർ കൊടുത്ത് ഇത് തീർച്ചയായിട്ടും ഇത് വലിയൊരു പ്രതിഷേധത്തിന് നിങ്ങളും കൂടി പങ്കാളികളാകണമെന്നാണ് ഈ ഘട്ടത്തിൽ ഇവർ ആവശ്യപ്പെടുന്നത്. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan T V.